അട്ട ഉണ്ടാവും ഗൈസ്, അട്ട.
എടാ കണ്ട ഞാനിങ്ങനെ ഞാൻ പെറുക്കിയത് അവന്റെ അടുത്ത് ടെൻഷനാ.
അതെ, അത് ഏത് മാങ്ങയാണ്?
വെറുപ്പിക്കാൻ നിൽക്കല്ലേ.
ഇതെന്താണെന്നറിയോ ഗൈസ്? കടുവേന്റെ കാൽപാദങ്ങളാണ് നിങ്ങൾ ഈ കാണുന്നത് ഗൈസ്. അങ്ങനെ നമ്മൾ പാറയിലെത്തിയിട്ടുണ്ട്. നമ്മളെത്തിയപ്പോൾ കറക്റ്റ് നല്ല സൂപ്പർ വെയിലാണ് കേട്ടോ. തനി കാട്ടുവാസിയായിരിക്കുന്നത് ഗൈസ്. നമുക്ക് മാങ്ങ പെറുക്കാം ഗൈസ്.
ഗീവ് മീ വൺ കടി.
തരും തരും, വലിക്കരുത്.
ഉം ഇത് അതിനേക്കാളും കയ്പില്ല.
അയ്യോ, നീ അങ്ങനെ തേങ്ങ
മാങ്ങ വെച്ച്
എടാ, നീ എനിക്ക് രണ്ടാമത് വെച്ചിട്ട് തന്നിട്ടില്ലല്ലോ.
തരാ. അങ്ങനെ ഒരു ആഗ്രഹങ്ങൾ ഉണ്ടാവും.
ഞാൻ പെറുക്കിയെടുത്ത് വന്നപ്പോ
ഒറിജിനാലിറ്റി ഫീൽ ചെയ്യുന്നു. ഓ മതി മതി മതി.
ആ കണ്ടിട്ട് ഇവനോട് ഈ മാങ്ങ ചോദിക്കാൻ നിനക്ക് എങ്ങനെ തോന്നുന്നു?
പക്ഷെ അതിന്റെ ടേസ്റ്റ് വേറെ വാങ്ങിക്കില്ല.
ഏത്
അവൻ ചോദിക്കും, കൊടുക്കല്ലേ.
ആര്യ നിന്നെ ആരാ കവറയിലെടുക്കുന്നു?
ചെറുതായിട്ട് തമ്നയിൽ ഇവള് മതി കേട്ടോ വീഡിയോ.
ഞങ്ങള് കൊരങ്ങന്മാർ.
ആ ഇതാ.
അതല്ലല്ലടി.
ഒരു ഹെൽമെറ്റല്ല,
ഫാബ്രിക്കോ?
എടാ വീഴുവാടാ.
ഞങ്ങൾ അപ്പുറത്ത് കൂടെ വരാം.
എടി ഇതിലെ പോ
ഏതിലെ? ഇതില് പോകാൻ പറ്റുവോ?
പോ, അട്ടയുണ്ടാവും. ഞാൻ ചെരുപ്പ് ഇടുന്നില്ലേ അമ്മു?
ഇവിടെ വലിയൊരു ചാട്ടം. എടാ ഇവിടെ കുഴിയാണ്.
കോഴിയല്ലേ.
എടി മണുകൂടെ നമ്മൾ ഏതോ കുറ്റിക്കാട്ട് കൊണ്ടത് നമുക്ക്.
കള്ളിത്
എടി എന്റെ മാങ്ങ എവിടെ? എനിക്ക് നിന്റെ പിന്നാലെ നടക്കാൻ ഇഷ്ടം, ഒപ്പം നടക്കാൻ ഇഷ്ടമല്ല. അമ്മച്ചി നിങ്ങൾ സീനിയേഴ്സിന് പ്രായം മൂത്തവരെ നമ്മൾ ബഹുമാനിക്കണം.
പ്രായം തീണ്ട് നടന്നൂടാ. ഇവിടെ ചെരുപ്പ് കൊണ്ടുവിടാ.
അത് എത്ര യൂട്യൂബ് ചാനൽ ഉണ്ട് കൂടി ചോദിക്കും.
എവിട്ടി ഒറ്റ ഒന്നുള്ളൂ ചിലക്കല്ലേ.
ഞാൻ വേറെ കണ്ടിരുന്നല്ലോ.
ഇനി നമുക്ക് താഴേക്ക് നടന്നു പോവാ ഗൈസ്.
എക്സാം ഉണ്ടാവും, റെഡ് അലേർട്ട്.
എഴഞ്ഞു പോവാൻ പറ്റുമോ?
ഒറ്റയ്ക്ക് ചെയ്തോ?
ഒന്ന് കാണിച്ചാ.
ഇവിടുന്ന് എഴഞ്ഞു പോകാൻ പറ്റും, പക്ഷെ നനഞ്ഞ എനിക്ക് വേറെ ഡ്രസ്സ് തരണ്ട്.
എഴഞ്ഞോ?
എഴഞ്ഞൊക്കെ പോകാൻ പറ്റും. ഇവിടെ തന്നെ തെന്നി ഇവിടെ ചവിട്ടി താഴെ കിടക്കാം ഗൈസ്. അല്ലേ? ഇനി വീഡിയോ ഇനി തുടങ്ങാൻ.
എടാ വീഡിയോ ഓണല്ല.
ആണടാ ഇനി.
കാല് വെച്ച് ഞാൻ അമ്പത് രൂപ ഞാൻ കാണിച്ചു തരാം.
ഞാൻ നല്ല സൂപ്പർ ഫോട്ടോ.
ഇങ്ങനെ ഇങ്ങനെ
എടാ വീഴുടാ.
വിജയ് വിജയ് വീഴും. വിജയ് ഓസ്മാട്ട് അവന്റെ വീഴും.
ഇങ്ങനെ
കുറച്ച് സമയം എടുക്കും, കുറച്ച് സമയം എടുക്കും.
കുഴിയില്ലാത്തതാണ് സാധാരണ മനുഷ്യന്മാരെ കണ്ട നല്ലതായിട്ട് കഴിയാ.
മതി. ഡെയിലി പോണേന്ന് വെച്ച്.
അയ്യോ
എടി ഇവളെ പിടിക്കടി,
എനിക്ക് പേടിയാണ്, എനിക്ക് നടക്കാൻ പേടിയാണ്. എനിക്ക് അങ്ങോട്ട് വരാൻ പേടിയാണ്.
കൈ പിടിച്ച് കൊണ്ടോവേ.
എനിക്ക് പേടിയാ. ഇവളൊക്കെയാണല്ലോ കൂട്ടിട്ട്.
നമ്പറാണ് പ്രശ്നം.
ആ എന്റെ നമ്പറിലേക്ക് അയച്ചു.
വെള്ളമുണ്ട്.
ആ അതാണ് കുറച്ചുകൂടി വെള്ളമുണ്ട്, നല്ല വെള്ളമുണ്ട്.
ഇവനാണ് ഞങ്ങളെ നാട്ടിലെ തീട്ട കേസ്.
വീഡിയോ ഓൺ ആക്കടി.
ഞാൻ പഴത്തിന് നോക്കാം.
ക്യൂട്ട് സ്വന്തം ഇടാ തിരികെ.
സൂം ചെയ്തിട്ട് തന്നെ.
ഉള്ളവരെ ഫോണിനെ സംരക്ഷിക്കാം. വിടൂ, ഇവിടുന്ന് ഇങ്ങനെ ഇടാം.
എന്താ
തങ്ക മനസ്സ്.
വാഹനം എവിടെ? കേറി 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 ഓട്.